പ്രിയമുള്ളവരെ, നമസ്കാരം. ഞാൻ ബാലകൃഷ്ണൻ പാപ്പിനിശ്ശേരി. എൻ്റെ ഗ്രാമീണ നാടകം എന്ന യൂട്യൂബ് ചാനലിലൂടെ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ വിവരിച്ചത്, ഞാൻ പറഞ്ഞു തുടങ്ങിയത് നാട്യശാസ്ത്രത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചായിരുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ അത് പൂർണ്ണമായില്ല, ബാക്കി ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. അത് എന്താണ് നാടകം എന്നുള്ളതിനെക്കുറിച്ചും അതിൻ്റെ ഉത്തരങ്ങളെക്കുറിച്ചും യുഗാന്തരങ്ങളിലൂടെ ദേവലോകവാസികൾക്കുണ്ടായ വ്യഥകളെക്കുറിച്ചുമൊക്കെ ഞാനതിൽ പറഞ്ഞു. ആ വ്യഥകൾക്ക് പരിഹാരമായിട്ട് ദേവേന്ദ്രാദികൾ ബ്രഹ്മാവിനെ കാണാൻ പോയതും ബ്രഹ്മാവ് അതിന് പരിഹാരം കണ്ടെത്തിയതും ആ പരിഹാരം ദേവേന്ദ്രനെ ഏൽപ്പിച്ചപ്പോൾ ഞങ്ങൾക്കിത് സാധ്യമല്ല, കഴിവുള്ള മറ്റാരെങ്കിലും ഇത് ഏൽപ്പിക്കണമെന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്തതും അങ്ങനെ ബ്രഹ്മാവ് സൃഷ്ടിച്ച നാട്യശാസ്ത്രം എന്ന ഗ്രന്ഥം ഭരതമുനി ഏൽപ്പിച്ചതും അദ്ദേഹത്തിൻ്റെ 105 മക്കളെ നാടകം പഠിപ്പിക്കാൻ തയ്യാറാക്കിയതുമായ കഥ അവിടം വരെ ഞാൻ പറഞ്ഞു നിർത്തിയിരുന്നു. ഇനി ഇന്ന് ഈ എപ്പിസോഡിൽ അതിൻ്റെ ബാക്കിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഭരതമുനി നാടകത്തെക്കുറിച്ച് ഒരു വ്യാഖ്യാനം കൂടി ആത്രേയാദി മഹർഷികൾക്ക് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാവങ്ങളുടെയും എല്ലാ അവസ്ഥാന്തരങ്ങളുടെയും പുനഃസൃഷ്ടിയാണ് നാടകം എന്ന് ആ ചെറുപ്പക്കാരോട് പറഞ്ഞതിനോടൊപ്പം തന്നെ പിന്നീടൊരു ഘട്ടത്തിൽ നാടകത്തെക്കുറിച്ച് ഇങ്ങനെയും കൂടി പറയുന്നുണ്ട്. യോയം സ്വഭാവോ ലോകസ്യ സുഖദുഃഖ സമന്വിത സ്വങ്കാദ്യാഭിനയോപേതോ നാട്യമിത്തഭിധീയതേ എന്നും പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് സുഖങ്ങളും ദുഃഖങ്ങളും ഇടകലർന്ന ഈ ലോകത്തിൻ്റെ സ്വഭാവമുണ്ടല്ലോ, അത് ചതുർവിധാഭിനയങ്ങളിലൂടെ അഭിനയിപ്പിക്കപ്പെടുമ്പോഴാണ് നാടകമുണ്ടാകുന്നത് എന്നും പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് തൻ്റെ പുത്രന്മാരെ അദ്ദേഹം പഠിപ്പിച്ചത്. അപ്പോൾ ഒരു നാടകം അരങ്ങേറണം. ആ നാടകം തിരഞ്ഞെടുക്കുന്നത് ദേവാസുര യുദ്ധമാണ്. ദേവാസുര യുദ്ധം എന്ന നാടകമാണ് അഭിനയിക്കാൻ വേണ്ടി അവർ തിരഞ്ഞെടുക്കുന്നത്.
അങ്ങനെ പഠനം പൂർത്തിയായി, നാടകം കളിക്കാനുള്ള തീരുമാനമായി. ദേവലോകത്ത് വെച്ച് നാടകം അരങ്ങേറണം. അപ്പോൾ ദേവന്മാരുടെയും അസുരന്മാരുടെയും ജീവിതത്തിലെ നന്മയും തിന്മയും വേർതിരിച്ച് കാണുന്നതിന് വേണ്ടിയും അതവർ ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയുമുള്ളതാണ് നാടകം. നാടകത്തിൻ്റെ ഉദ്ദേശം അതാണ് ബ്രഹ്മാവ് ഉദ്ദേശിച്ചിട്ടുള്ളത്, നാട്യശാസ്ത്രകാരൻ പഠിപ്പിച്ചു വെച്ചിട്ടുള്ളതും അതാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ ദേവന്മാർ സംഘടിപ്പിക്കുന്ന ഈ പരിപാടിയിൽ അസുരന്മാരെയും പങ്കെടുപ്പിക്കണം, അവരെയും ക്ഷണിക്കണം എന്ന് തീരുമാനിക്കുന്നു. അസുരന്മാരെ ക്ഷണിക്കുന്നു, വരുന്നു, ക്ഷണം സ്വീകരിച്ചവർ വരുന്നു, നാടകം ആരംഭിക്കുന്നു. നാടകത്തിൻ്റെ പകുതി അങ്ങ് കഴിയുമ്പോഴേക്കും അസുരന്മാർക്കൊരു കാര്യം മനസ്സിലായി, ഞങ്ങളെ തെറി പറയാനുള്ള, ഞങ്ങളെ ചീത്ത പറയാനുള്ള, ഞങ്ങളെ കുറ്റപ്പെടുത്താനുള്ള ഒരു നാടകമാണിത് എന്ന്. അതുകൊണ്ട് തന്നെ ദേവന്മാരെ പുകഴ്ത്തുകയും അസുരന്മാരെ ഇകഴ്ത്തുകയും ചെയ്യുന്ന രൂപത്തിലുള്ള ഈ നാടകത്തിൽ, ഈ നാടകം കണ്ടപ്പോൾ അവർ കോപാക്രാന്തരായി. അവർ ആ സ്ഥലം മുഴുവൻ അടിച്ച് തകർത്തു, വല്ലാത്ത ബഹളമുണ്ടാക്കി, എല്ലാവരും ഭയന്നു. അങ്ങനെ തകർത്തിട്ടവർ അവിടെ നിന്നപ്പോൾ ദേവന്മാർ ഇറങ്ങി അവരെ അടിച്ചോടിക്കുകയാണ് ചെയ്തത്. അസുരന്മാരെ മുഴുവൻ അവിടെ നിന്ന് പറഞ്ഞയച്ചു. പിന്നീട് നാടകം പൂർത്തിയാക്കി എന്നാണ്. അപ്പോൾ ഒന്നോർക്കുക, നമ്മുടെ ഭാരതീയ സങ്കല്പപ്രകാരം നാട്യശാസ്ത്രപ്രകാരമുള്ള ആദ്യത്തെ നാടകം തന്നെ അലങ്കോലമായി പോയി, പൂർത്തിയാക്കാൻ കഴിയാതെ, അല്ലെ പകുതിക്ക് വെച്ച് നിർത്തേണ്ടി വന്ന ഒരു ഘട്ടമുണ്ടായി എന്നുള്ളതാണ് നാടകത്തിൻ്റെ ഒരു ദുരന്തമായിട്ട് നമ്മൾ കാണേണ്ടത്. അങ്ങനെ പിന്നീട് ആ നാടകം പൂർത്തിയാക്കി. പക്ഷേ ബ്രഹ്മാവിന് അപ്പോഴും ഒരു പ്രശ്നമുണ്ടായിരുന്നു. ബ്രഹ്മാവ് അടക്കമുള്ള വേദിയാണ്, ഒരു പ്രശ്നമുണ്ടായി. അതായത് ലാവണ്യമൊത്ത ഒരു നാടകമാകുന്നില്ല. കാരണം ഭരതമുനിയുടെ പുത്രന്മാർ 105 പുത്രന്മാരെന്ന് പറയുന്നുണ്ട്. ആ 105 പേരും ആൺമക്കളാണ്, പെൺകുട്ടികളില്ല. പിന്നെ മുനിമാരുടെ കുടുംബത്തിൽ നിന്ന് കന്യകമാരെ കൊണ്ടുവന്ന് അഭിനയിപ്പിക്കണം, അതും സാധ്യമല്ല. അതുകൊണ്ട് നാടകത്തിൽ സുന്ദരികളായ യുവതികൾ വേണം എന്ന് ബ്രഹ്മാവ് തീരുമാനിച്ച് 24 അപ്സരസുകളെ സൃഷ്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നാടകം വളരെ സമൃദ്ധമായി, വളരെ മനോഹരമായി, വർണ്ണാഭമായി അവർ അവതരിപ്പിച്ചു കൊണ്ടിരിക്കെ, അങ്ങനെ അവതരിപ്പിച്ചവതരിപ്പിച്ചു കൊണ്ടിരിക്കെ മുനിപുത്രന്മാർ ഭരതമുനിയുടെ പുത്രന്മാർ അഹങ്കാരികളായി മാറി എന്ന് പറയുന്നു. അഹങ്കാരം മൂത്ത് മൂത്ത് വന്നപ്പോൾ അവർ ദേവന്മാരുടെ മുന്നിൽ അശ്ലീലം അവതരിപ്പിച്ചു. ഈ അശ്ലീലം അവതരിപ്പിച്ചതോടുകൂടി ദേവലോകം മുഴുവൻ കലാപകലുഷിതമായി ദേവന്മാർ കോപിച്ചു. അങ്ങനെ അവരെ ശപിച്ച് ഭൂമിയിലേക്ക് അയച്ചു. മുനിപുത്രന്മാരെ, നാടകക്കാരെ ശപിച്ച് ഭൂമിയിലേക്ക് അയച്ചു. അങ്ങനെയാണ് ഭൂമിയിൽ നാടകമുണ്ടായത് എന്ന് ഈ ഐതിഹ്യപ്രകാരം അല്ലെങ്കിൽ നാട്യശാസ്ത്രത്തിലെ വിശദീകരണ പ്രകാരം നമ്മൾക്ക് മനസ്സിലാവുന്നു. നാട്യശാസ്ത്രത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് പറയുന്ന ഈ കഥ സത്യമാണോ, യാഥാർത്ഥ്യമാണോ? ഇതിൻ്റെ കാലം നമ്മൾ വിശ്വസിക്കുന്നത് തന്നെയാണോ? ഈ വിഷയത്തെക്കുറിച്ച് അനേകം പണ്ഡിതന്മാർ, ചരിത്ര പണ്ഡിതന്മാർ പഠനം നടത്തിയിരുന്നു. വിദേശികളും സ്വദേശികളുമായിട്ടുള്ള വിദഗ്ധരായ പണ്ഡിതന്മാർ നാട്യശാസ്ത്രത്തെക്കുറിച്ച് അനേകം പഠനങ്ങൾ നടത്തി അത് ഗ്രന്ഥരൂപത്തിലാക്കിയിരുന്നു. അതിൻ്റെ കാലം വേണമെങ്കിൽ ഇതാ ഇപ്പം BC ക്രിസ്തുവിന് മുമ്പ് 1-ാം നൂറ്റാണ്ടിലാണെന്നും 2-ാം നൂറ്റാണ്ടിൽ ആണെന്നും അതല്ല ക്രിസ്തുവിന് ശേഷം 3-ാം നൂറ്റാണ്ടിലും ആണെന്നും ഒക്കെയുള്ള വ്യാഖ്യാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മനോമോഹൻ ഘോഷ് എന്ന് പറയുന്ന ചരിത്ര പണ്ഡിതൻ്റെ വീക്ഷണവും വ്യാഖ്യാനവുമാണ് കൃത്യമായി നമുക്ക് അനുകരിക്കാവുന്നതും സ്വീകരിക്കപ്പെടാവുന്നതുമായ കാര്യങ്ങൾ. അദ്ദേഹം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, BC 5-ാം നൂറ്റാണ്ടിൽ അല്ലെങ്കിൽ അതിന് 200 വർഷങ്ങൾക്ക് മുൻപ്, അതായത് 2700 വർഷങ്ങൾക്ക് മുൻപോ അല്ലെങ്കിൽ 2500 വർഷങ്ങൾക്കപ്പുറമോ ആണ് ഈ ഗ്രന്ഥം രചിക്കപ്പെട്ടിട്ടുള്ളത്. അതിനു മുൻപും നാടകങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു, നാട്യശാസ്ത്രങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ക്രോഡീകരിച്ചുകൊണ്ട് ഭരതമുനി അതിന് പുതിയൊരു രൂപം കൊടുക്കുകയും അദ്ദേഹത്തിൻ്റെതായ സൈദ്ധാന്തികമായ കാഴ്ചപ്പാടുകൾ ഇതോടൊപ്പം കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടാണ് നാം ഇന്ന് കാണുന്ന നാട്യശാസ്ത്രമുണ്ടായത് എന്ന് മനോമോഹൻ ഘോഷ് വ്യാഖ്യാനിച്ചു വെക്കുന്നുണ്ട്. അതിനുശേഷം എത്രയോ നൂറ്റാണ്ടുകൾ പിന്നിടുമ്പോൾ അനേകം അനേകം പണ്ഡിതന്മാരും മഹർഷിമാരും ഇതിൽ വീണ്ടും വീണ്ടും കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ കൂടിച്ചേർത്തതിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ നമ്മൾ വായിക്കുന്ന, നമ്മൾ പഠിച്ചു കൊണ്ടിരിക്കുന്ന നാട്യശാസ്ത്ര ഗ്രന്ഥം. പിന്നെ ഇതിൻ്റെ കാലം തീരുമാനിക്കുന്നത് എങ്ങനെയാണ്?
ചരിത്ര പണ്ഡിതന്മാർ. ഒന്ന് ഭാഷ, ഇതിലുപയോഗിക്കുന്ന ഭാഷാ പ്രയോഗങ്ങൾ. മറ്റൊന്ന് ഇതിലെ കാവ്യാലങ്കാരങ്ങൾ. മറ്റൊരു വിഷയം ഭൂപ്രദേശത്തിൻ്റെ വ്യാഖ്യാനം, അത് വിശദീകരണം. പ്രധാനമായും ഇത്തരം കാര്യങ്ങൾ പഠിച്ച് അതിൽ ഗവേഷണം നടത്തി ആണ് ചരിത്ര പണ്ഡിതന്മാർ ഒരു കാലത്ത് നിശ്ചയിക്കുന്നത്. ഒരു സൃഷ്ടിയുടെ കാലത്തെ, മറ്റെന്തെങ്കിലും സംഭവത്തിൻ്റെ ഒരു കാലത്തെ നിശ്ചയിക്കുന്നത് അങ്ങനെയാണ്. ആ അർത്ഥത്തിൽ കൂടിയാണ് ഇത് 2500 വർഷങ്ങൾക്കപ്പുറത്താണെന്ന് മനോമോഹൻ ഘോഷ് വ്യാഖ്യാനിച്ച് വെച്ചിട്ടുള്ളത്. എന്തു തന്നെയായാലും ചരിത്ര പണ്ഡിതന്മാർ പറഞ്ഞു വെക്കുന്നതൊന്നുണ്ട്. മനുഷ്യ പുരോഗതിക്കനുസരിച്ച് യുഗങ്ങളിൽ, നൂറ്റാണ്ടുകളിലൂടെയുള്ള മനുഷ്യ പുരോഗതിക്കനുസരിച്ച് മനുഷ്യൻ്റെ സംസ്കാരം വികസിക്കുന്നതോടുകൂടി തന്നെ നാട്യപ്രയോഗങ്ങളും വികസിച്ച് വികസിച്ച് വന്നിട്ടുണ്ടാകാം. അതിൻ്റെ പൂർണ്ണ രൂപമാണ് നമ്മൾ ഇന്ന് കാണുന്ന, അനുഭവിക്കുന്ന നാട്യശാസ്ത്രം എന്ന ഗ്രന്ഥം, മഹത്തായ ആധികാരികമായ ഗ്രന്ഥം എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു വെക്കുന്നുണ്ട്. നമുക്കത് വിശ്വസിക്കുന്നതായിരിക്കും നല്ലത് എന്ന് തോന്നുന്നു. മറ്റേത് നമുക്ക് ആദ്യം പറഞ്ഞ കഥ ഐതിഹ്യമായിട്ട് തന്നെ കിടക്കട്ടെ. ഏതായാലും തൽക്കാലം ഞാൻ നിർത്തുകയാണ്. കൂട്ടിച്ചേർക്കാനുള്ളവരെ ഞാൻ കൂട്ടിച്ചേർക്കാൻ അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വണക്കം. ഒരു കാര്യം കൂടി നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ ഈ ഗ്രാമീണ നാടകം എന്ന യൂട്യൂബ് ചാനലിൽ ധാരാളം ഇതിനെ കാണുന്ന ധാരാളം വ്യൂവേഴ്സ് ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ വളരെ കുറവാണ്. ഒരഭ്യർത്ഥന, കഴിയുന്നതും ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എന്നുകൂടി ഞാൻ വളരെ വിനയാന്വിതനായി നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. നന്ദി, നമസ്കാരം.